കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തൊരു രാഷ്ട്രീയ പ്രശ്നം ഇങ്ങനെ മുളച്ചു വന്ന് അതിൻ്റെ ഒരു പരമ്പരയുടെ എൻഡിൽ വന്ന് നിൽക്കുകയാണ്. അതെന്തെന്നാലും ഞാനൊന്ന് ഓട്ടിച്ചു പറയാം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുടനീളം ഇപ്പോൾ Nilambur M L A P V അൻവറിനെ കുറിച്ചുള്ള ചർച്ചാ വിഷയമാണ്. നമ്മുടെ ഭരണ സർക്കാരിന്റെ കീഴിലുള്ള ഒരു എം എൽ എ ഭരണ സർക്കാരിന്റെ കീഴിൽ നടക്കുന്ന അനീതികളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ആഭ്യന്തര വകുപ്പിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രംഗത്ത് വന്ന് വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഒരു വിഷയങ്ങളും ഇതുവരെ തണുത്തിട്ടില്ല, അതിപ്പോഴും ചൂടിലാണ് എന്നുള്ളതാണ് ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ആ ഒരു വേളയിൽ ഇതിനെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഒരുത്തൻ അവൻ വന്ന് P V Anvar M L A ഒന്ന് വെറുതെ ഒന്ന് ചൊറിഞ്ഞു. P V Anvar M L A മതവർഗീയ മതതീവ്രവാദിയാണെന്നും തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവനാണെന്നൊക്കെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു. അതിനെ കൂടെ കെ ടി ജലീൽ എന്ന് പറയുന്ന ഒരു എം എൽ എയും കൂടി ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുസ്ലിം വ്യക്തിത്വങ്ങളെക്കെതിരെയാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് P V Anvar M L A രംഗത്ത് വന്നിട്ട് പറഞ്ഞു, മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് തലയിൽ ഒഴിക്കുമെന്ന് P V Anvar M L എയും തിരിച്ചു പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന എറണാകുളം ജില്ലയിലെ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് ഷിയാസ് അവനിങ്ങനെ ആലോചിച്ചിട്ട് ചുമ്മാ ഒരു കാര്യവുമില്ലാതെ ഇടപെടുകയാണ്. ജയശങ്കറിനെ തൊട്ടാൽ, എറണാകുളത്ത് വന്ന് ജയശങ്കറിനെ തൊട്ടിട്ട് പോയാൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒരു നാല് പേരെ വീഴ്ത്തിയിട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? അഥവാ നിങ്ങൾ ഇവിടെ വന്നിങ്ങനെ കാണിച്ചാൽ പി വി അൻവർ നടന്ന് വീട്ടിൽ പോകില്ല, രണ്ട് കാല് കാണില്ല, തോക്കും സെക്യൂരിറ്റിയൊക്കെ ആയിട്ട് വന്നാൽ അതൊക്കെ അങ്ങ് പിണറായി എടുത്ത് കാണിച്ചാൽ മതി, എറണാകുളത്ത് വന്ന് കാണിക്കണ്ട. ഒരു കാര്യവുമില്ല ഇവനിക്ക്, ഒരു കാര്യമില്ലാത്ത ഒരു വിഷയമാണ്. ഇതിൽ വന്ന് ഇടപെടേണ്ട കാര്യമേ ഇല്ല. ഇവന്റെ ജില്ലയിൽ നടക്കുന്ന സംഭവങ്ങൾ പോലും അവൻ ഉറ്റുനോക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയല്ലോ. പി വി അൻവറിനെ മതതീവ്രവാദി എന്ന് വിളിച്ചു. അപ്പോൾ മുഹമ്മദ് ഷിയാസ് ന്യായീകരിച്ചത് എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അവരത് അവരതായിട്ടുള്ള രീതിയിൽ പറയട്ടെ, അതിന് തല്ലാനും പിടിക്കാനൊക്കെ പോകണമെന്നാണോ, ഇല്ലെങ്കിൽ ഇങ്ങനെ പറയണമെന്നാണോ എന്നാണ് മുഹമ്മദ് ഷിയാസ് ചോദിക്കുന്നത്. വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് മുഹമ്മദ് ഷിയാസ് കൂട്ടിച്ചേർക്കുമ്പോൾ എനിക്കൊരു കാര്യം ഈ കോൺഗ്രസ്സുകാരോടും ഈ പറയുന്ന യു ഡി എഫുകാരോടും ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന എല്ലാവരോടും എനിക്ക് ചോദിക്കാനുള്ളത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമേരിക്ക സന്ദർശിക്കുകയുണ്ടായി. അമേരിക്ക സന്ദർശിച്ചപ്പോൾ നിരവധി രാഷ്ട്രീയ നേതാക്കളെ അവിടെ കാണുകയും എന്താണ് അവിടെയുള്ള നിരവധി ആൾക്കാരുമായിട്ട് എന്താണ് മുഖാമുഖം സംസാരിക്കുകയൊക്കെ ചെയ്ത് രാജ്യത്തുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഒക്കെ എല്ലാ രീതിയിലും ചർച്ച ചെയ്തു. അതിൽ പ്രധാനിയായിട്ടുള്ളൊരു നേതാവായിരുന്നു ഡെമോക്രാറ്റ് നേതാവായ അൽ ഇൽഹാൻ ഉമർ എന്ന് പറയുന്ന ഒരു യുവതി. അവരൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. ആ യുവതിയെ രാഹുൽ ഗാന്ധി കണ്ട് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇന്ത്യയിലെ പല സംസ്ഥാന സംസ്ഥാനത്തെയും എം എൽ എമാര്, കേന്ദ്രമന്ത്രിമാര് എല്ലാവരും കൂടിയായിട്ട് എന്താണ് അലോസരപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ കച്ചുകെട്ടി ഇറങ്ങുകയാണ്. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു പരമ്പര ഞാൻ പറയാം. കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായിട്ടുള്ള രവനീത് സിംഗ് ബിറ്റു, അയാൾ കേന്ദ്രമന്ത്രിയാണ്, ബി ജെ പിയുടെ മുതിർന്ന നേതാവുമാണ്. രവനീത് സിംഗ് ബിറ്റു പറഞ്ഞത് രാഹുൽ ഗാന്ധി കടുത്ത തീവ്രവാദിയാണെന്നാണ്. കടുത്ത തീവ്രവാദിയാണെന്നാണ് രവനീത് സിംഗ് ബിറ്റു പറഞ്ഞിരിക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ ഒരു എം എൽ എ പറഞ്ഞിരിക്കുന്നത് തർവീന്ദർ സിംഗ് മർവ പറഞ്ഞിരിക്കുന്നത്, തർവീന്ദർ സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, തർവീന്ദർ സിംഗ് മർവ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയുടെ അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിക്ക് മുത്തശ്ശിയുടെ അവസ്ഥ, ഇന്ദിരാഗാന്ധിയുടെ അവസ്ഥ ഉണ്ടാവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് വെടിവെച്ച് കൊല്ലും എന്നുള്ളതാണ് പറയുന്നത്. മൂന്നാമതായിട്ട് ഒരാൾ വന്നിരിക്കുന്നത് ശിവസേനയുടെ, മഹാരാഷ്ട്രയിലെ ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു എം എൽ എ ആണ് സഞ്ജയ് ഗെയ്ക്വാദ് എന്ന് പറയുന്നത്. നമ്മൾ ഇവരെ കുറിച്ചുള്ള എല്ലാവരുടെയും വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഓരോരുത്തരും പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ, പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ സഹിതം നിരത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൈ വിരലിലെണ്ണാവുന്ന അത്രയും വ്യൂസേ മാത്രമേ ഉള്ളൂ. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കും. അപ്പോൾ സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നാവറുക്കുന്നവർക്ക് നാവറുക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കുമെന്നാണ് സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് മുഹമ്മദ് ഷിയാസിന്റെ നേതാവാണ്. മുഹമ്മദ് ഷിയാസ് അധിസംബോധന ചെയ്യുന്ന പാർട്ടിയുടെ നേതാവാണ്, കോൺഗ്രസ് പാർട്ടിയുടെ നേതാവാണ്, ഒരു ലീഡറാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായിട്ട്, ഇത്രയും കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്നൊരു നേതാവിൻ്റെ പേരിലൊരു കേസ്, ഇതുപോലുള്ള ആൾക്കാർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുകയോ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ളൊരു പോസ്റ്റ് ഇടുകയോ ഇതുപോലെ പി വി അൻവറിനെ പറഞ്ഞ അഡ്വക്കേറ്റ് ജയശങ്കറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന കണക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കണ്ട ഇല്ല. അതുപോലെ കേരളത്തിലുള്ള ഒരു കോൺഗ്രസ്സുകാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ദയനീയമായിട്ട് എനിക്ക് പറയാനുള്ളത്. മുഹമ്മദ് ഷിയാസിനെ അങ്ങ് ചൊടിച്ചത് P V N advocate Jaishankar എന്ന് പറയുന്ന സംഘപുത്രനെ പി വി അൻവർ വഴക്ക് പറഞ്ഞതിലാണ്. അങ്ങോട്ട് പോയിട്ട് മതതീവ്രവാദി എന്ന് വിളിച്ചതിനാണ് P V Anvar M L A തിരിച്ച് മറുപടി കൊടുത്തത്. ഇവിടെ മതതീവ്രവാദി എന്ന് ബിറ്റു പറഞ്ഞു, മുത്തശ്ശിയുടെ അവസ്ഥ വരുമെന്ന് എന്താണ് തർവീന്ദർ സിംഗ് മർവ പറഞ്ഞു, അതുപോലെ തന്നെ സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞിരിക്കുന്ന നാവറുക്കണം എന്നതാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ട് മുഹമ്മദ് ഷിയാസ് ഇതെല്ലാം കണ്ട് ആ കൊള്ളാം, നടക്കട്ടെ നടക്കട്ടെ, എന്താടോ മുട്ടത്തലയാ, എന്താ എന്തിനാ ഇവിടെ ഇരിക്കുന്ന ഇയാള്, ഏഹ് അല്ലാതെ ഇത്തിരി എന്താ സംഘപുത്രന്മാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചാടി വീഴുമല്ലോ, എന്തുവാടോ സ്വന്തം പാർട്ടി നേതാവിനെ ഇത്രയും പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതിരിക്കുവാണോ? സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും ഒന്ന് പ്രതികരിക്കടോ, എന്ത് അവസ്ഥയാണോ തൻ്റെയൊക്കെ? എനിക്കിത്രയാണ് പറയാനുള്ളത്. നിങ്ങളൊക്കെ ശിശുക്കളാണ്. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ നിങ്ങൾക്ക് എതിരെ നല്ലൊരു ടീം വന്നു നിന്നാൽ നിങ്ങളൊന്നും മിണ്ടത്തില്ല. പഞ്ചപുഷ്ടരായിട്ട് മൂലയിൽ ഒതുങ്ങിയിരിക്കും മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെയുള്ളവർ. പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ക്രമസമാധാനത്തിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പി വി അൻവർ വന്നിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന മുഹമ്മദ് ഷിയാസ് അടങ്ങുന്ന പ്രതിപക്ഷമാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടേണ്ടത്. പകരം ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ ആണ് അതിനു വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കൂ പോയി കോൺഗ്രസ്സുകാരെ, രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കൂ മുഹമ്മദ് ഷിയാസ്, അതാണ് ചെയ്യേണ്ടത് ആദ്യം. അമേരിക്കയിൽ നിന്നും അമേരിക്കയിലെ നിരവധി നേതാക്കന്മാരെ കണ്ടതിന് ശേഷം ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിക്കൂ കോൺഗ്രസ്സുകാരെ എന്നുള്ളതാണ് എനിക്ക് പറയാൻ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.